നമുക്കൊരു രണ്ട് ദിവസത്തിന് ട്രിപ്പ് പോയാലോ എന്നുള്ളൊരു അശരീരി കേട്ടതൊക്കെ ഓർമ്മയുള്ളൂ. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ പാക്കിങ് തുടങ്ങിട്ടോ. എവിടേക്കാണ് പോണത്, എപ്പോഴാണ് പോണത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പാക്കിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യം അത് ചെയ്തു വെക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലിടാനുള്ള ഒരു ജോഡി ഡ്രസ്സും ടവലും രണ്ട് ജോഡി എക്സ്ട്രാ ഡ്രസ്സും പിന്നെ എനിക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി വന്നാലോ എന്ന് വിചാരിച്ച് എപ്പോഴും ഞാൻ കരുതി വെക്കണ മറ്റൊരു ഡ്രസ്സും, കുളിയും നനയൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പായതുകൊണ്ട് തന്നെ പെർഫ്യൂമും ക്രീമും എൻ്റെ ലിപ്സ്റ്റിക്കും പിന്നെ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളും തൊപ്പിയും ബീനിയും എൻ്റെ വ്ളോഗിങ് കിറ്റും പിന്നെ നല്ല തണുപ്പായതുകൊണ്ട് വിൻ്റർ ജാക്കറ്റും ഒക്കെ ആയിട്ട് ആദ്യം തന്നെ മേശപ്പുറത്ത് അങ്ങോട്ട് നിരത്തി വെച്ചു. എവിടെ പോവുകയാണെങ്കിലും ഇതൊക്കെ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളാണല്ലോ. അങ്ങനെ അതൊക്കെ ബാഗിലേക്ക് കയറ്റി. പല്ലേപ്പും കുളിയൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കവറ് എപ്പോഴും എൻ്റെ ബാഗിൽ തന്നെ ഉണ്ടാവും. പിന്നെ പനിയും ചുമയൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം മെഡിസിൻസ് എടുത്തു വെച്ചു. ശനിയാഴ്ച രാവിലെ ഒരു അലാമിൻ്റെയും സഹായം ഇല്ലാണ്ട് ഞാൻ രാവിലെ തന്നെ എണീറ്റ് കുളിയും കഴിഞ്ഞ് ദാ ഫ്രഷായി സെറ്റായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ബാഗൊക്കെ അടുക്കി പെറുക്കി വണ്ടിയുടെ ഉള്ളിൽ കയറ്റി വെച്ചു. എന്നെ പോലെ തന്നെ വണ്ടിയും ഭയങ്കര എക്സൈറ്റഡ് ആണ് ട്രിപ്പ് പോകാൻ. കാരണം മൂപ്പര് ആദ്യമായിട്ടാണ് ഒരു ലോങ് ട്രിപ്പ് പോണത്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും പുള്ളിക്കും ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ഓക്ലൻഡിലെ ക്ലൈമറ്റ് അടിപൊളിയാണ്. സാധാരണഗതിയിൽ വെള്ളിയാഴ്ച ഉച്ച വരെ നല്ല മുട്ടാപ്പോക്ക് വെയിലായിരിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തുടങ്ങണ മഴ ഞായറാഴ്ച ഉച്ചയ്ക്കാണ് നിൽക്കാറുള്ളത്. കാരണം weekend അങ്ങോട്ടൊന്ന് കൊളായി കിട്ടണല്ലോ. അതിവിടത്തെ മഴയ്ക്ക് ഒരു പ്രധാനമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ആഴ്ച പുള്ളി എണീക്കാൻ വൈകിയതാണോ ഇനിയിപ്പോൾ weekend ആണെന്നുള്ള കാര്യം മറന്നതാണോ എന്നറിയില്ല. എന്തായാലും നല്ല ക്ലൈമറ്റാണ്, അത്യാവശ്യം വെയിലും നല്ല തണുപ്പൊക്കെ ആയിട്ട്. നമ്മൾ പോണ വഴിക്ക് വിനീഷേട്ടനെയും മഞ്ജുവിനെയും പിക്ക് ചെയ്തു. അവരുടെ സാധനങ്ങളും കൂടെ വണ്ടിയിൽ കയറ്റിയപ്പോൾ ദാ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ വന്നത്. നമുക്ക് വഴിയിൽ കഴിക്കാനുള്ള അത്യാവശ്യം സ്നാക്സും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്. കാർന്നോമാർ പറയണത് കേൾക്കണം, അല്ലെങ്കിൽ ഇതാ പെരുവഴിയിലാവുമെന്ന് പറയുന്നത് സത്യമാണ്. പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട് എവിടേക്കെങ്കിലും ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ വീട്ടിൽ തിരിച്ച് കയറാൻ പാടില്ല എന്ന്. പക്ഷെ ഞാൻ എൻ്റെ ലൈസൻസ് മറന്നുകൊണ്ട് തിരിച്ച് വീട്ടിൽ കയറേണ്ടി വന്നു. അപ്പോൾ വഴിയിൽ ഏതോ ഒരു കപ്പ് പൊട്ടി കിടക്കണുള്ളതുകൊണ്ട് നമ്മുടെ വണ്ടി അതിൻ്റെ മുകളിൽ കൂടെ കയറി വണ്ടിയുടെ ടയർ ഒന്ന് ചെറുതായിട്ട് പഞ്ചറായി. അങ്ങനെ രാവിലെ തന്നെ പ്രൊഫഷണൽ ടയേഴ്സ് കുത്തി തുറന്ന് പഞ്ചറൊക്കെ ഒട്ടിച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ ലേറ്റായിട്ടാണ് നമ്മൾ പിന്നെ യാത്ര തുടങ്ങിയത്. സംഭവം എൻ്റെ കയ്യിലെ മിസ്റ്റേക്ക് ആയതുകൊണ്ട് തന്നെ ന്യായീകരണം മുഖ്യമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു കണ്ണ് കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടുപോയതാണ്, വലുതെന്തോ വരാണ്ടായിരുന്നു.
അതാണിപ്പോൾ പഞ്ചറായിട്ട് അങ്ങോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഞാൻ എന്നെ ന്യായീകരിച്ച് ആരും കുറ്റം പറയാത്ത രീതിയിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഹാർബർ ബ്രിഡ്ജൊക്കെ കഴിഞ്ഞ് നമ്മളിത് അങ്ങനെ സിറ്റിയുടെ അവിടേക്കൊക്കെ ഇങ്ങനെ എത്തി. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശരവണഭവൻ്റെ അവിടേക്കുള്ള എക്സിറ്റിൻ്റെ അവിടെ ആയപ്പോൾ ചിലവരൊക്കെ വണ്ടിയിൽ നിന്ന് മുറുമുറുപ്പ് തുടങ്ങി, നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ അവിടുന്ന് കഴിച്ചിട്ട് പോയാലോ എന്നൊക്കെ. സംഗതിക്കും നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരുന്നു. കാരണം ഇനി ഞാൻ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് എൻ്റെ തലയിലതാവരുതല്ലോ. ദേ ഈ കാണുന്നത് കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിക്കണതിൻ്റെ പുകയല്ല കേട്ടോ, നല്ല കോടമഞ്ഞാണ്. ഏതാണ്ട് ഒരു ഒമ്പത് ഒമ്പതര മണിയായിട്ടുണ്ടെങ്കിൽ പോലും നല്ല കോടമഞ്ഞായിരുന്നു കേട്ടോ പോണ വഴിക്കൊക്കെ. അപ്പോഴാണ് ഇതാ മോളിൽ കൂടെ ഒരു ഡബിൾ ഡക്കർ ബസ് പോണത് ഞാൻ കണ്ടത്. ഇവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ബസ്സിൽ യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. വളരെയധികം കാറുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അടുത്തിനിപ്പം ഞാൻ ഏത് വണ്ടി എടുക്കും എന്നുള്ള ചിന്തകളൊക്കെയായിരുന്നു. ഓം ശാന്തി ഓശാനയിൽ പറയുന്നൊരു ഡയലോഗാണ് ഇവിടെയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്. എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാഭയാണ്. അങ്ങനെ നമ്മളിതാ മുന്നോട്ട് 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 എന്നും പറഞ്ഞ് എല്ലാവരെയും ട്രോളി കൂടെ ഇല്ലാത്ത ആൾക്കാരേനെയൊക്കെ കുറ്റവും പറഞ്ഞ് യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയമൊക്കെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് ചെറുതായിട്ട് വിശപ്പിൻ്റെ വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, കൂട്ടത്തിലുള്ള എല്ലാവർക്കും അത് തുടങ്ങിയോണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി. അങ്ങനെ ബർഗർ കിങ്ങിലേക്കാണ് കയറിയത്. ഫുഡൊക്കെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പഞ്ചറായിട്ട് കിടക്കുന്ന മറ്റൊരു ലോറി ഞാൻ കണ്ടത്. ലോറിയല്ല, ഒരു വലിയൊരു ട്രക്ക് പോലത്തെ സാധനം. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്ത് അത് വരാനുള്ളൊരു ഗ്യാപ്പിൽ ഏത് ടയറിനാണ് പഞ്ചർ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ അടുത്ത് പോയി. അപ്പോഴാണ് മനസ്സിലായത് ഇത് ബ്രിട്ടീഷ് പെട്രോളിയത്തിൻ്റെ ഒരു ലോറിയാണെന്ന്. എന്തായാലും നാല് ടയറിനും ഞാൻ നോക്കി, പഞ്ചർ ഒട്ടിച്ചിട്ടുണ്ട്. അവർ ഇത് ഇപ്പോൾ ഓടിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്, വെറുതെ കാഴ്ച ബംഗ്ലാവിൽ ഇട്ടിട്ടുള്ള പോലെ ഇട്ടിരിക്കുകയാണ്. എന്തായാലും പെയിൻറ്റ് ഫ്രീ കിട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ കളറും ഉണ്ട്, പച്ചയും മഞ്ഞയും നീലയും ചുവപ്പും കറുപ്പും എല്ലാമായിട്ട് നല്ല ഭംഗിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നോക്കി നടക്കുന്ന സമയത്താണ് എൻ്റെ ഫുഡ് ഓർഡർ ചെയ്ത നമ്പർ വിളിച്ചു. അങ്ങനെ ഞാൻ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ ഒരു സന്തോഷം ഉണ്ടായെന്നറിയോ. ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ഞാനിതാ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ചുറ്റി നടന്ന് കാണുകയാണ്. അധികം ഒച്ചപ്പാടും വിളിയൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്കാരിങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് ചെറിയൊരു ഹബ്ബാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ ആളുകളും ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പെട്രോളൊക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും നമ്മളും നമ്മുടെ യാത്ര തുടരുകയാണ്. പോകുന്ന വഴിക്ക് ഇതാ നല്ല ഭംഗിയുള്ള വീടുകളും പിന്നെ സൈഡിലായിട്ട് ഒരുപാട് ആടും പശുവൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ താമസിക്കുന്നത് ടൗൺ ഹൗസിലായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ പൊങ്കാലയ്ക്ക് അടുപ്പ് അടിക്കുക പോലെയാണ്. ഇവിടുന്ന് ഒന്ന് തുമ്മിയാ അപ്പുറത്തെ റൂമിൽ കേൾക്കുന്നു പറയില്ലേ, ആ ഒരു സെറ്റപ്പാണ്. എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടുകളൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ അപ്പം തന്നെ ഞാനിങ്ങനെ ആലോചിക്കും, രാത്രി എന്തെങ്കിലും പ്രശ്നമൊക്കെ വന്ന് കള്ളന്മാരൊക്കെ വന്ന് ഇവരെന്താ ചെയ്യാന്ന്. എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ അവരുടെ കാര്യം, നമുക്കിപ്പോൾ യാത്ര പോവാം. അങ്ങനെ നമ്മൾ ടക്കനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ വഴിയിൽ മുഴുവനും. പക്ഷേ ഇതാ അവിടെ എത്തിയപ്പോൾ ഒറ്റ വണ്ടിയില്ല, നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ.
ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള ആകാശം ഇവിടത്തെയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല അത്രോ, അത്രയും ചന്തമുള്ള ആകാശമാണ്. അങ്ങനെ നമ്മുടെ യാത്രയുടെ ഇടയിൽ ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര മണിയായപ്പോഴാണ് ലഞ്ച് കഴിച്ചിട്ടില്ല എന്നുള്ളൊരു ഓർമ്മ വന്നത്. നമ്മൾ ഓൾറെഡി പൊറോട്ടയൊക്കെ കിഴിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതായത് കിഴിപ്പൊറോട്ടയായിട്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളൊരു പോർട്ടബിൾ സ്റ്റൗ ഒക്കെ വെച്ച് പാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കിഴി കെട്ടി കൊണ്ടുവന്ന പൊറോട്ട നന്നായിട്ടൊന്ന് ചൂടാക്കി ആ ഒരു പൊറോട്ടയിലേക്ക് നല്ല ചിക്കൻ കറിയൊക്കെ ഒഴിച്ച് കുതിർന്നിട്ടാണ് കേട്ടോ സാധനം ഇരിക്കണത്. അതിൻ്റെ ഒപ്പം ഒരു ചന്തത്തിനൊരു മുട്ടയും കുറച്ച് ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നാല് നാലര ആയപ്പോഴത്തേക്കും നമ്മൾ കേപ്പ് റിംഗ ലൈറ്റ് ഹൗസിൻ്റെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. കണ്ണടയൊക്കെ വെച്ച് ഞാനങ്ങനെ ഫുൾ യോയോ ആയിട്ടാണ് നടക്കുന്നത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ വിചാരിച്ചത് ഈ സാധനം ചെന്നുടനെ കാണാൻ പറ്റുന്നതാണ്. പക്ഷേ അല്ല ഗൈസ്, ഞാൻ പറ്റിക്കപ്പെട്ടിരിക്കുന്നു. ദാ ഒരുപാട് നടന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമ്മുടെ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റുക. ഇത് ഇവിടുന്ന് എങ്ങാനും കണ്ടാൽ പോരെ, ഇത്രയും ദൂരം നടക്കണോ എന്നൊക്കെയുള്ള ചിന്ത എനിക്കുണ്ടായിരുന്നു. പിന്നെ എന്തായാലും എല്ലാവരും നടക്കുമ്പോൾ മടി കാണിക്കാൻ പാടില്ലല്ലോ എന്നും പറഞ്ഞ് ഞാനും നടന്നു. പക്ഷേ ഇവിടത്തെ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആയിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ഇത് കാണാൻ. ശരിക്കും കടലും ആകാശവും തൊട്ട് തൊട്ട് നിൽക്കുന്നത് പോലത്തെ ഒരു വ്യൂ തന്നെയായിരുന്നു. പിന്നെ ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് എന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്, എൻ്റെ നിഴലിന് പോലും എന്തൊരു ഭംഗിയാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് എനിക്കുണ്ടായത്. അങ്ങനെ ഞാൻ അതൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ നടന്ന് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഈ ഒരു വ്യൂ ഒക്കെ കണ്ടപ്പോഴാണ് എനിക്ക് സ്വപ്നക്കൂട് സിനിമയിൽ ലാസ്റ്റ് ആ ഒരു പാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഭാവന കടലിലേക്ക് വീണ് മരിക്കുന്ന ആ ഒരു സീൻ എനിക്ക് ഓർമ്മ വന്നത്. പെട്ടെന്ന് അത് കണ്ടുകൊണ്ട് തന്നെ ഞാൻ ആ കടലിൻ്റെ സൈഡിലേക്ക് നടക്കാണ്ട് ഈ ഒരു ചുമരിൻ്റെ സൈഡിലേക്ക് ഓരം ചേർന്നിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്. ദാ ഇതൊക്കെ കുത്തി നിർത്തിയിട്ടുള്ള പ്രതിമകളല്ല, കയറ്റം കയറി ക്ഷീണിച്ച് ഇരിക്കുന്ന ആളുകളാണ് കേട്ടോ. പക്ഷെ ഇവിടുന്ന് നോക്കുമ്പോൾ ഇത് ഭയങ്കര രസമുള്ള വ്യൂ ആയതുകൊണ്ട് തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ നടന്ന് അവിടെ എത്തും എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് ഇടയിലൊക്കെ നിന്ന് ഈ ഒരു ഭംഗിയൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ ആസ്വദിച്ചു കൊണ്ടാണ് കേട്ടോ നമ്മൾ നടന്ന് താഴേക്ക് പോകുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നത്. ഇനി ചാടി ചാവാൻ വേണ്ടിയിട്ടെങ്ങാനും ആണോ എന്ന് വിചാരിച്ച് ഞാൻ അടുത്ത് പോയിട്ട് പറഞ്ഞു, സഹോദര, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലാന്ന്. മലയാളം അറിയായിട്ടാണോ അതോ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടാണോ എന്നറിയില്ല, അവൻ എന്നെ കത്തുന്നൊരു നോട്ടം നോക്കി. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാൻ നിന്നില്ല, ഞാൻ പിന്നെയും എൻ്റെ യാത്ര തുടർന്നു. ദാ നല്ല ചന്തായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. ആ കാണുന്നതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. ഈ ലൈറ്റ് ഹൗസിലേക്കാണ് നമ്മളിതാ ഇങ്ങനെ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ഒരു വ്യൂ ഒക്കെ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്ത അവസ്ഥയായിരുന്നു. കാരണം അത്രയും ഭംഗിയായിരുന്നു. മല, കാട് എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ഡോറയുടെ പ്രയാണത്തിൽ പറയുന്നത് പോലെ മല, കടല്, നല്ല മേഘങ്ങൾ, സൂര്യാസ്തമനം, ദേ കാണുന്ന ലൈറ്റ് ഹൗസ്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ആ കാണുന്ന ലൈറ്റ് ഹൗസ് കാണാനാണ് പോകുന്നത്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പിന്നിൽ കൊരങ്ങനായിട്ടുള്ള ബുജി വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതായത് നമ്മുടെ വിനീഷേട്ടൻ. അങ്ങനെ നമ്മൾ നടന്ന് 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 ഞാനിതാ എൻ്റെ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. പക്ഷേ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. നല്ല കടലും അതിൻ്റെ ഒപ്പം നല്ല ഭംഗിയുള്ള സൺസെറ്റും പിന്നെ മുകളിൽ നല്ല ആകാശവും. വിനീഷേട്ടൻ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ പുള്ളി എനിക്ക് ഒരുപാട് അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ഒരു കൊടിമരം കണ്ടത്. കൊടിമരമല്ല, ഇത് സൈൻ ബോർഡ് പോലെയാണ് കേട്ടോ. ഇവിടെ വാൻകോവറിലേക്കുള്ളതും സിഡ്നിയിലേക്കുള്ളതും ലണ്ടനിലേക്കുള്ളതും ഒക്കെ അങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ അതിൻ്റെ ചുറ്റും നടന്ന് നോക്കായിരുന്നു ഇതിൽ ഇന്ത്യ എവിടെയാണെന്ന്. പക്ഷേ അവരിതാ ഇന്ത്യയുടെ കാര്യം അതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ സിനിമയിൽ പറഞ്ഞതുപോലെ ഈ ഗ്ലോബിലെ ഇന്ത്യ കുഴിച്ചു കഴിഞ്ഞാൽ അമേരിക്കയിൽ എത്തുമോ ചോദിക്കുന്ന പോലെ ഇവിടുന്ന് നടന്നാൽ ലണ്ടനിലേക്ക് എത്തുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ദാ ഈ കാണുന്ന മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ തിര ഇങ്ങനെ അടിക്കുന്നതാണ്. ഇതെങ്ങനെ ഈ സ്ലോ മോഷനിൽ ഈ സാധനം ഇങ്ങനെ അടിക്കണേന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ കുറച്ച് നേരമൊക്കെ അതിങ്ങനെ നിന്ന് കണ്ട് ആസ്വദിച്ചപ്പോഴാണ് വീട്ടിൽ നിന്ന് ചെയറൊക്കെ എടുത്തിട്ട് ഒരു ചേട്ടൻ ദേ വന്നിരിക്കുന്നത് കണ്ടത്. പുള്ളി ഇതാ ഇലക്ട്രിക് സിഗരറ്റൊക്കെ ഇങ്ങനെ വലിച്ച് സൂര്യാസ്തമനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു പുള്ളിയുടെ അടുത്ത്. പക്ഷെ പുള്ളിക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. അങ്ങനെ ഞാനിങ്ങനെ തിരിഞ്ഞ് നടക്കുന്ന സമയത്താണ് രണ്ട് ഇണക്കുരുവികൾ നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ താഴെ ഇരിക്കുന്നത് കണ്ടത്. നാട്ടിലെ സദാചാരക്കാരെങ്ങാനും കാണണം, തീർന്ന്. എന്തായാലും ഞാൻ അങ്ങോട്ട് നോക്കിയില്ല, എനിക്ക് നാണക്കേടായി. ഞാൻ പിന്നെ ഇതാ സൂര്യാസ്തമനത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ട് വിനീഷേട്ടൻ എനിക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് തന്ന് ഞാൻ പുള്ളീനെ നന്നായിട്ട് ഉപദ്രവിച്ച് വെറുപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക്, സോറി റൂമിലേക്ക് പോകാനുള്ള പ്രയാണം തുടങ്ങാൻ പോവാണ്. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആറ് മണിക്ക് മുമ്പ് വീട്ടിൽ കയറണമെന്ന്. ഞാൻ കുടുംബത്തിൽ പിറന്നോളായതുകൊണ്ട് ദേ നടന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി പോവാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളും കേപ്രിങ്ക വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. നാളെ ബാക്കി വിശേഷങ്ങളുമായിട്ടെത്താം. അപ്പം ടാറ്റാ, ബൈ ബൈ, സി യു.